Gurujy Surajy natythinu oru patyapadhathi എന്ന വിഷയത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും വിനീത നമസ്കാരം. ഇന്ന് നമുക്ക് ബൃഹദീശ്വര ക്ഷേത്രത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഗംഗൈക്കൊണ്ട ചോളപുരം രാജേന്ദ്ര ചോളൻ നിർമ്മിച്ചതായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ പിതാവായ രാജരാജ ചോളൻ നിർമ്മിച്ചത് ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം. നമുക്ക് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണൂറ് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത ക്ഷേത്രമാണ്. അതിൻ്റെ ക്ഷേത്ര ഗോപുരത്തിന് അതിൻ്റെ ഉയരം എത്രയാണെന്നറിയോ? ഒരു പത്തൊൻപത് നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട്. ഭാരം എണ്ണൂറ് ടൺ. ഇതൊരു വലിയൊരു പ്രത്യേകതയാണ്. അപ്പോൾ ലോകാത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് പറയുന്ന രീതിയിൽ വളരെ വിശേഷപ്പെട്ടതും പ്രസിദ്ധി ആർജിച്ചതുമായ ഒരു ക്ഷേത്രമാണ് ബൃഹദീശ്വര ക്ഷേത്രം. നാട്യത്തിനൊരു പാഠ്യപദ്ധതി എന്ന വിഷയത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുന്നത് കുട്ടികൾക്ക് ചെറിയ ചെറിയ ചരിത്രങ്ങളൊക്കെ ഇതിലൂടെ നൽകാൻ കഴിയും എന്നുള്ളതാണ്. ചരിത്ര പുസ്തകങ്ങൾ എല്ലാവരും വായിച്ചു കൊള്ളണം എന്നില്ലല്ലോ. അതുകൊണ്ടാണ് എൻ്റെ ഈ ക്ഷേത്ര ദർശനത്തോടനുബന്ധിച്ചതിൻ്റെ ചെറിയ ചരിത്രങ്ങളൊക്കെ പറയുന്നത്. മാത്രവുമല്ല, നാനൂറോളം കലാകാരന്മാരെ സംരക്ഷിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നൃത്തമണ്ഡപവും ഒക്കെ ഒരുക്കി അവർക്ക് അവസരങ്ങൾ നൽകിയിരുന്ന ഒരു രാജാവാണ് രാജരാജ ചോളൻ. ഒരു നൂറോളം സംഗീതജ്ഞരുണ്ടായിരുന്നു. അവർക്ക് താമസിക്കാനും അവർക്ക് അവരുടെ കലാപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഭരണാധികാരികളിൽ അന്ന് അത്രയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഭരണരീതി ഏത് രീതിയിലായിരിക്കും? നമ്മൾ ഈ കാലഘട്ടത്തിൽ രാജഭരണം എന്ന് പറഞ്ഞാൽ വളരെ പുച്ഛമാണ്. പക്ഷേ രാജഭരണകാലത്തെ സുവർണ കാലഘട്ടം എന്നുള്ള രീതിയിൽ ഓർമ്മിക്കപ്പെടണം എന്നുള്ളത് കൂടിയാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ചില ഭാഗങ്ങൾ ചില ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അനാവശ്യമായ സ്ഥലങ്ങളൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല.
ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഗംഗൈക്കൊണ്ട ചോളപുരത്തിന് ശേഷം അതിലും ഗംഭീരമായ ക്ഷേത്ര സമുച്ചയമാണ് ബൃഹദീശ്വര ക്ഷേത്രം. ഒട്ടേറെ കണ്ണിനിമ്പമാർന്ന കലാവിരുതുകളുടെ വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മെ അമ്പരപ്പിക്കും. രാജേന്ദ്ര ചോളൻ്റെ പിതാവായ രാജരാജ ചോളൻ പണികഴിപ്പിച്ച ഈ അമ്പരചുംബിയായ ഗോപുരം ഒറ്റക്കല്ലിൽ ഏകദേശം എൺപത് ടൺ ഭാരമുള്ളത് എങ്ങനെ പണി കഴിപ്പിച്ചു എന്നും സാങ്കേതിക വിദ്യകൾ ഒന്നും ഇല്ലാതിരുന്ന അക്കാലത്ത് എങ്ങനെ ഇത്രയും ഉയരത്തിലത് സ്ഥാപിച്ചു എന്നും ഇന്നും അജ്ഞാതമായ കാര്യമാണ്. നന്ദി വിഗ്രഹവും ഒറ്റക്കല്ലിൽ പണിതത് തന്നെ. പന്ത്രണ്ടടിയോളം ഉയരവും ഇരുപതടി നീളവുമുള്ള പ്രതിമ ഇരുപത്തിയഞ്ച് ടൺ ഭാരമുള്ളതായി കണക്കാക്കുന്നു. ആയിരം വർഷങ്ങൾക്ക് മുൻപാണ് ഇതെല്ലാം പണി കഴിപ്പിച്ചിട്ടുള്ളത് എന്നത് അത്ഭുതം തന്നെ. ചരിത്ര സത്യങ്ങൾ ഇതുപോലെ എവിടെയൊക്കെയോ എന്തൊക്കെയോ ആയി ഇനിയും ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവണം എന്ന് തോന്നുന്നു. ചുറ്റമ്പലം നിറയെ ശിവലിംഗ പ്രതിമകൾ, അത് ഒട്ടേറെയുണ്ട്. നൂറ്റിയെട്ട് എണ്ണം ഉള്ളതായി കണക്കാക്കുന്നു. അക്കാലത്തെ ശിവഭക്തി വിളിച്ചറിയിക്കുന്ന നഗ്നസത്യങ്ങളാണ് ഇതെല്ലാം. ഇവിടുത്തെ നൃത്തമണ്ഡപം നാനൂറോളം നർത്തകന്മാരും നൂറോളം സംഗീതജ്ഞരും ഉൾപ്പെടുന്നതായി ചരിത്ര ലിഖിതങ്ങളിൽ കാണുന്നു. രാജരാജ ചോളൻ്റെ കൊട്ടാരത്തിലെ നൃത്ത സംഗീതാദി കലകൾക്ക് ഇത്രയേറെ പ്രോത്സാഹനം നൽകിയിരുന്നു എന്നതും ഒരു തെളിവായി കിടക്കുന്നു. ഇവിടുത്തെ ശിലാലിഖിതങ്ങൾ ഇപ്പോഴും അവിടുത്തെ ഓരോ കൽത്തൂണുകളിലും കാണപ്പെടുന്നുണ്ട്. ഈ ലിഖിതങ്ങളിൽ നിന്നാണ് ചരിത്രകാരന്മാർ എല്ലാം കണ്ടെത്തി പിന്മുറക്കാർ പിന്മുറക്കാർക്ക് കൈമാറിയത്. അക്കാലത്തെ പ്രകൃതിദത്ത ഛായാചിത്രങ്ങൾ ഇന്നും മായാതെ തെളിഞ്ഞു നിൽക്കുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇവിടുത്തെ ഛായാചിത്രങ്ങൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒട്ടും തനിമ ചോരാതെ നിലനിൽക്കുന്ന സാങ്കേതികവിദ്യ പ്രയോഗിച്ചിട്ടുണ്ട്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന ക്ഷേത്രങ്ങളാണ് ബൃഹദീശ്വര ക്ഷേത്രവും ഗംഗൈക്കൊണ്ട ചോളപുരവും. നീണ്ട ഇരുപത്തി അഞ്ച് വർഷക്കാലത്തെ അധ്വാനം കൊണ്ടാണത്രേ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. രാജരാജ ചോളൻ നിർമ്മിച്ച ഈ ക്ഷേത്രം രാജരാജേശ്വര ക്ഷേത്രം എന്നായിരുന്നു ആദ്യകാല നാമമെന്ന് ചരിത്രത്താളുകളിൽ അറിയപ്പെടുന്നു.
ഏതായാലും ഈ പറഞ്ഞതിനേക്കാൾ ഏറെ കാണാനും ആസ്വദിക്കാനും അനുഭവിച്ചറിയാനുമുള്ള ഒരിടമാണ് ബൃഹദീശ്വര ക്ഷേത്രം.
അടുത്ത എപ്പിസോഡിൽ നമുക്ക് രാമേശ്വരം ക്ഷേത്രത്തെക്കുറിച്ച് പ്രതിപാദിക്കാം. അവിടെ കണ്ട കാഴ്ചയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ധനുഷ്കോടി. കഴിയുന്നതും ധനുഷ്കോടിയുടെ ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.